അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു തീർത്തു തരട്ടെ. ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മഹൽ ഫദ്ൽ കൊണ്ട് നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു വീട്ടി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു പ്രയാസമാണ്. ഉസ്താദെ, എനിക്ക് ഇന്നാരിനൊരാവശ്യമുണ്ട്, അതൊന്ന് എനിക്കൊന്ന് നിറവേറ്റി കിട്ടണം, എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കടമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, കൂടെപ്പിറപ്പുകൾ, അല്ലെങ്കിൽ വീട്ടിലെ മറ്റു പ്രയാസങ്ങൾ, എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ജോലി സംബന്ധമായി അല്ലെങ്കിൽ മറ്റുമൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇന്ന് എല്ലാ ആളുകളും പറയുന്നതാണ്. എന്താണതിനൊരു മാർഗം എന്നത് നമുക്കറിയാം. പരിശുദ്ധമായ ദീനിൽ അങ്ങനെയുള്ള പ്രയാസങ്ങൾക്കൊക്കെ വളരെയധികം നമുക്ക് ഫലപ്രദമായ വിശ്വാസത്തോടു കൂടിയിട്ട് ഒരാൾ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ ഫലപ്രദമായ വളരെ മഹത്വമുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതിനൊക്കെ പ്രതിവിധികളുണ്ട് എന്ന് നമുക്കറിയാം. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ആത്മാർത്ഥമായി മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഒരാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ വലിയ മഹത്വമുണ്ട്, അതിന് ഇജാബത്തുണ്ട് എന്ന് നമുക്കറിയാം. എപ്പോഴും വേണ്ടത് വിശ്വാസമാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ തത്വം തന്നെ എന്താ? വിശ്വസിക്കുക എന്നുള്ളതാണ്. അതിൽ വിശ്വാസമുണ്ടാവുക എന്നത് തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഏതൊരു കാര്യവും ഇത് നടക്കും, ഇത് നടക്കും എന്ന് ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമ്മളത് ചെയ്യണം. അല്ലെങ്കിൽ ഇതിനൊന്നും ഫലം ലഭിക്കാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഫർള് നമസ്കാര ശേഷവും 7 ഫാത്തിഹ ഓതണം. നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകളും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ മറ്റൊരു ചിന്തയില്ലാതെ, ദുന്യവിയായ ലക്ഷ്യമില്ലാതെ, ഇതെല്ലാം അള്ളാഹുവിലേക്കുള്ള ഒറ്റ ഉദ്ദേശമാണ് എന്നൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിൽ വിചാരിച്ചിട്ട് എല്ലാം അള്ളാഹുവിലേക്കാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മൾ ഫാത്തിഹ 7 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യുക. മനസ്സിലുള്ള ഉദ്ദേശം അത് നിറവേറാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിൽ പ്രത്യേകം നമ്മൾ കരുതുകയും ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ഇരു കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് എന്താണോ നമ്മുടെ കാര്യം അത് നമ്മൾ പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഉദ്ദേശം നമുക്ക് നിറവേറിക്കിട്ടും. ആ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു വീട്ടി തരട്ടെ. അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ, അവനിഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഇഷ്ടദാസന്മാർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.